ഹലോ കൂട്ടുകാരെ, കൂടി പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആദിക്കുട്ടൻ്റെ സെലി അംഗനവാടിയിലത്തെ സെലിബ്രേഷനാണ്. അപ്പോൾ അതിന് പോകാനായിട്ട് ഞങ്ങൾ ഒരുങ്ങി അവൻ ദാ അംഗനവാടിയിലേക്ക് പോവാണ്. ഓരോരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് അംഗനവാടിയിലേക്ക് നടക്കുകയാണ്. അതിൻ്റെ ഇടക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ചന്ദ്രൻ ചേട്ടൻ വന്ന് ആദിക്കുട്ടനൊരു പേട കൊടുത്തു. അത് നിന്നുകൊണ്ടാണ് അവൻ അംഗനവാടിയിലേക്ക് പോകുന്നത്. കുറേ നടക്കണം അംഗനവാടിയിലേക്ക്. അതിൻ്റെ ഇടക്ക് കുറച്ച് ഫോട്ടോ എടുത്തിട്ട് ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചത്. ആ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ അംഗനവാടിയുടെ അടുത്തൊക്കെ എത്താറായി. അപ്പോൾ അവിടെ കുറച്ച് പൂച്ച കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ആ പൂച്ചേനെയൊക്കെ കളിക്കാനായിട്ട് അവൻ ഓടിച്ചെന്നതും അമ്മ അവനെ പിടിച്ച് മാറ്റി നിർത്തി. പൂച്ചേനെ കണ്ടാൽ പിന്നെ അവന് കളിക്കാൻ തോന്നും, അതുകൊണ്ടാട്ടോ. അങ്ങനെ നടന്ന് നടന്ന് ആദിക്കുട്ടൻ്റെ അംഗനവാടിയുടെ അടുത്തൊരു അമ്പലമുണ്ട്. അത് അവിടെ അവൻ എപ്പോഴും തൊഴുതിട്ടാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ അംഗനവാടിയിൽ എത്തി. അംഗനവാടിയിൽ കുറച്ച് പേരെത്തിയിട്ടുണ്ടായിരുന്നു. ചെന്നപ്പോൾ തന്നെ ആദിക്കുട്ടൻ കളി തുടങ്ങി. പാട്ടൊക്കെ ഇട്ടപ്പോൾ ആദിക്കുട്ടൻ ഡാൻസ്, കുട്ടികളെല്ലാവരും വന്നോണ്ടിരിക്കുകയായിരുന്നു.
പിന്നെ കളിച്ചു.
അതിൻ്റെ ഇടക്ക് ആദിക്കുട്ടൻ സർപ്രൈസ് കൊണ്ടുവന്നെന്നും പറഞ്ഞ് ആമീനെ വിളിച്ച് പറയാൻ പോകുകയായിരുന്നു. അപ്പോഴേക്കും അമ്മ വിളിച്ച് പറഞ്ഞ്, എടാ എടാ പറയല്ലേടാ, അവള് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അവൾ അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞു അമ്മ. അങ്ങനെ എല്ലാവരെയും കണ്ടപ്പോൾ ആദിക്കുട്ടന് കുസൃതിയോട് കുസൃതിയായിരുന്നു. ആദിക്കുട്ടൻ നിലത്ത് വീഴും എഴുന്നേക്കും, വീഴും എഴുന്നേക്കും, അതായിരുന്നു അവൻ്റെ ജോലി. അങ്ങനെ ആദിക്കുട്ടൻ്റെ ഫ്രണ്ട് ആദി വന്നു. പക്ഷെ അവൻ അമ്മയുടെ തോളത്തുനിന്ന് മാറുന്നില്ലായിരുന്നു. എൻ്റെ കൂടെ എന്തുവാ കളിക്കാൻ വരാത്തേന്നും ചോദിച്ച് ആദിക്കുട്ടൻ ആദിയുടെ അമ്മയടുത്ത് പോയി ചോദിക്കുകയായിരുന്നു. അങ്ങനെ മീര മോളെ പപ്പാനിയാക്കാന്നും പറഞ്ഞ് ടീച്ചറ് മീര മോളെ കൊണ്ടുപോയി. മീര മോളെ പാപ്പാനിയാക്കിയപ്പോൾ മീര മോളെ എല്ലാവരും ചെന്ന് ബൊം ബൊം എന്നും പറഞ്ഞ് പേടിപ്പിക്കുകയായിരുന്നു. അങ്ങനെ ടീച്ചർ എന്നെ പാപ്പാനിയാക്കാൻ നോക്കിയപ്പോൾ ഉടുപ്പ് വെച്ച് നോക്കി, പക്ഷെ എനിക്ക് ചേരുന്നില്ലായിരുന്നു. പിന്നെ മുഖംമൂടി മാത്രം വെച്ചു ഞാൻ. പാപ്പാനിയുടെ ഒരു വടിയും തന്ന് എന്നെ അങ്ങോട്ട് വിട്ട്. അപ്പോൾ ആദിക്കുട്ടൻ്റെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ് എന്നെ. ആദിക്കുട്ടൻ്റെ ഫ്രണ്ട്സും അവരുടെ പേരൻസും ആയിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാവരും വിശേഷമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് സെൽഫിയൊക്കെ എടുക്കും. പിന്നെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനുള്ള തത്രപ്പാടിലായിരുന്നു. ഒരാളെ പിടിച്ചു നിർത്തുമ്പോൾ ഒരാൾ പോകും, അടുത്ത ആളെ പിടിച്ചു നിർത്തുമ്പോൾ അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് പേര് കരച്ചിൽ, കുറച്ച് പേര് അമ്മ വരാതെ ഫോട്ടോ എടുക്കില്ല, അങ്ങനെ ഫുള്ള് ബഹളമായിരുന്നു. അങ്ങനെ എല്ലാവരും പിടിച്ചു നിർത്തി ഒരു വിധത്തിലൊരു ഫോട്ടോ എടുത്തു. പിന്നെ ക്രിസ്മസ് ഫ്രണ്ടിൻ്റെ സമ്മാനം കൊടുക്കലായിരുന്നു. അതിൻ്റെ ഷോർട്ട് വീഡിയോ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടു കാണും അല്ലേ? ആദ്യക്കുട്ടന് കിട്ടിയ സമ്മാനം ഇതാണ്, നല്ല അടിപൊളി സാധനം. ആമി ഗിഫ്റ്റ് കൈമാറ്റത്തിന് രസകരമായ സംഭവം എല്ലാവരും കണ്ടു കാണുമല്ലേ? ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഗിഫ്റ്റ് കൊടുക്കാൻ നിന്നപ്പോൾ ഓരോ ഉമ്മ കൊടുത്താണ് ഗിഫ്റ്റ് കൈമാറിയത്. എല്ലാവരുടെയും ഗിഫ്റ്റ് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ ഗിഫ്റ്റൊക്കെ പൊട്ടിച്ചു നോക്കി. ആദിക്കുട്ടൻ്റെ ഗിഫ്റ്റ് പൊട്ടിച്ചപ്പോൾ കറണ്ട് പോകുമ്പോൾ തെളിയിക്കാനുള്ളതെന്ന് പറഞ്ഞാണ് ആദിക്കുട്ടൻ അത് കൊണ്ട് നടന്നത്. അത് കഴിഞ്ഞ് ആമി ഗിഫ്റ്റൊക്കെ പൊട്ടിച്ച് ആദിക്കുട്ടൻ കൊടുത്ത ഇതൊക്കെ ആമി ഇട്ടു നോക്കി. കേക്ക് മുറിക്കാനായിട്ട് നിന്നപ്പോൾ ഉണ്ണിയേട്ട ഫസ്റ്റ് എന്ന് പറഞ്ഞ് ആദിക്കുട്ടൻ നടുക്ക് പോയി നിൽക്കുകയായിരുന്നു കേക്ക് മുറിക്കാൻ. പക്ഷെ അവന് ഇഷ്ടമില്ല ഈ കേക്ക്, എന്നാലും മുറിക്കും കേട്ടോ അവൻ. അങ്ങനെ പിന്നെ ടീച്ചർ കേക്ക് മുറിച്ച് കഴിഞ്ഞിട്ട് എല്ലാവരുടെയും വായിൽ കേക്ക് വെച്ച് കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് കുട്ടികളെല്ലാവരും ശാന്തമായപ്പോൾ അവിടെ കസേരയൊക്കെ ഇട്ടൊരു ഫോട്ടോ എടുത്തു. അങ്ങനെ എല്ലാവരും പാട്ടൊക്കെ ഇട്ട് തുള്ളുകയാണ്. ധ്രുവലിൻ്റെ അച്ഛൻ ആദിക്കുട്ടനെ കളിക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ ആദിക്കുട്ടൻ ചെന്നില്ല. ധ്രുവലും അവൻ്റെ അച്ഛനും കൂടിയായിരുന്നു ഭയങ്കര തുള്ളൽ.
അതെ, എല്ലാ.
പപ്പാനിയുടെ മുഖംമൂടി എടുത്ത് മീരമോൾക്ക് വെച്ച് കൊടുത്തപ്പോഴാണ് ശരിക്കും മീരമോള് പാപ്പാനിയായത്. അത് അവൾക്ക് വെച്ചിട്ട് അസ്വസ്ഥത ഉണ്ടായത് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ ഊരി. അങ്ങനെ എല്ലാവരും ടാറ്റ പറഞ്ഞ് വീട്ടിലേക്ക് പോയി. ആദിക്കുട്ടൻ്റെ സെലിബ്രേഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റും ലൈക്കും ചെയ്യണേ. അപ്പോൾ ആദിക്കുട്ടന് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ടാറ്റാ.